യെസ്, gulf സന്ദർശനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹ്റൈനിലെത്തിയിരിക്കുന്നു.
പുലർച്ചെ 1 മണിയോടെ ബഹ്റൈനിലെത്തിയ മുഖ്യമന്ത്രിയെ ഇന്ത്യൻ എംബസി പ്രതിനിധികളും സംഘാടക സമിതി അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു.
2 ദിവസം മുഖ്യമന്ത്രി ബഹ്റൈനിലുണ്ടാകും. ഒക്ടോബർ 17 വെള്ളിയാഴ്ച വൈകിട്ട് കേരളീയ സമാജത്തിൽ വെച്ച് നടക്കുന്ന പ്രവാസി മലയാളി സംഗമത്തിൽ ഉദ്ഘാടകനായി മുഖ്യമന്ത്രി പ്രവാസികളെ അഭിസംബോധന ചെയ്യും.
ഷഫി ഷാജഹാൻ വിശദാംശങ്ങളുമായി ചേരുന്നു ബഹ്റൈനിൽ നിന്ന്. ഷഫി, ഇന്നലെ രാത്രി മുഖ്യമന്ത്രി അവിടെ എത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് കാര്യപരിപാടികൾ? ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രവാസി സംഘടനകളൊക്കെ അദ്ദേഹത്തിന്റെ പരിപാടികളുമായി സഹകരിക്കില്ല, വിട്ടുനിൽക്കുമെന്നൊക്കെ നേരത്തെ അറിയിച്ചിരുന്നു. അങ്ങനെയാണോ ബഹ്റൈനിലെയും സാഹചര്യം? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സേഫ്, gulf സന്ദർശനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ബഹ്റൈനിൽ എത്തിച്ചേർന്നത്. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന മുഖ്യമന്ത്രിയെ ഇന്ത്യൻ എംബസി പ്രതിനിധികളും സംഘാടക സമിതി അംഗങ്ങളും ചേർന്നാണ് സ്വീകരിച്ചത്. സ്വീകരണത്തിന് ശേഷം അദ്ദേഹം ഹോട്ടലിലേക്ക് മടങ്ങി. 2 ദിവസം നീളുന്ന ഷെഡ്യൂളാണ് അദ്ദേഹത്തിന് ബഹ്റൈനിലുള്ളത്. അതിൽ തന്നെ ഇന്നത്തെ ആദ്യ ദിവസമായി ഇന്ന് അദ്ദേഹത്തിന് ഔദ്യോഗിക പരിപാടികളൊന്നും അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടില്ല. നാളെ, അതായത് ഒക്ടോബർ 17 വെള്ളിയാഴ്ചയാകും അദ്ദേഹം പ്രവാസികളെ അഭിസംബോധന ചെയ്യുക. ഒക്ടോബർ 17 വൈകിട്ട് 6:30-ക്ക് ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ അദ്ദേഹം പ്രവാസികളെ അഭിസംബോധന ചെയ്യും. ലോക കേരള സഭയും കേരള മലയാളം മിഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന പ്രവാസി മലയാള സംഗമം എന്ന പരിപാടിയിലാണ് മുഖ്യമന്ത്രി ഉദ്ഘാടകനായി എത്തുന്നത്. ആ പരിപാടിയിൽ അവിടെ വെച്ച് പ്രവാസികളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ അദ്ദേഹം പ്രവാസി സമൂഹത്തോട് സംവദിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം പ്രവാസികൾക്ക് സഹായകമാകുന്ന പുതിയ പദ്ധതികളോ പ്രഖ്യാപനങ്ങളോ മറ്റോ അവിടെ വെച്ചുണ്ടാകുമെന്നും കരുതപ്പെടുന്നു. അതിനോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ബഹ്റൈനിലെ UDF പ്രവാസി UDF സംഘടനകൾ ഈ പരിപാടി ബഹിഷ്കരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അവർ സംഘാടക സമിതിയോട് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഇന്ന് അവർ ഔദ്യോഗികമായി വാർത്താക്കുറിപ്പ് ഇതിൽ പുറത്തിറക്കിയിരിക്കുന്നത്. KMCC, OICC, AICC തുടങ്ങിയ വിവിധ UDF പ്രവാസി അനുകൂല സംഘടനകൾ മുഖ്യമന്ത്രിയുടെ ഈ പരിപാടി ബഹിഷ്കരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ കാരണമായി അവർ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഈ വരവ് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വരവാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഉള്ള നാടകമാണെന്നാണ് അവർ ആരോപിക്കുന്നത്. അതോടൊപ്പം അവർ ചേർത്ത് പറയുന്ന മറ്റൊരു കാര്യം, ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയായ ശേഷം പിണറായി വിജയൻ ബഹ്റൈനിലെത്തുന്നത് 2017-ലാണ്. അന്ന് പ്രഖ്യാപിച്ച ബഹുഭൂരിപക്ഷം വാഗ്ദാനങ്ങളും അദ്ദേഹം നടപ്പിലാക്കിയില്ല എന്ന ആരോപണവും അവർ ഉന്നയിക്കുന്നുണ്ട്. 2017-ൽ പ്രഖ്യാപിച്ചതിൽ ലോക കേരള സഭ മാത്രമാണ് നടന്നതെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചതിൽ നിലവിൽ വന്നതെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഇക്കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് അവർ ഈ പരിപാടി ബഹിഷ്കരിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം മുഖ്യമന്ത്രി അതേസമയം മറുവശത്ത് പ്രതിഭ അടക്കമുള്ള CPM അനുകൂല സംഘടനകളും വിവിധ സാംസ്കാരിക കൂട്ടായ്മകളും മലയാളി കൂട്ടായ്മകളും ഒക്കെ പരിപാടി ഗംഭീരമാക്കാൻ അപ്പുറത്ത് പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഏകദേശം 5000-ത്തോളം ആളുകളെയാണ് ഈ പരിപാടിയിൽ അവർ പ്രതീക്ഷിക്കുന്നത്.
ബഹ്റൈനിൽ നിന്ന് ഷെഫി ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത്.